നമസ്കാരം. അഫാന്റെ ബാപ്പയുടെ സഹോദരിയുടെ ഭർത്താവ് നമ്മളോടൊപ്പമുണ്ട്. എന്താ ഉമ്മയുടെ വീട്ടിലാണുള്ളത്, അഫാന്റെ ഉമ്മുമ്മയുടെ വീട്ടിലാണുള്ളത്. എന്താണ് സംഭവിച്ചതെന്നും ഇപ്പോഴെന്താണ് കൂടുതൽ വിവരങ്ങൾ എന്നതൊക്കെ അദ്ദേഹം നമ്മളോട് പറയുന്നുണ്ട്. നോക്കാം. ഇത് ഉമ്മയുടെ വീടാണല്ലേ?
ആ, ഇത് വീടും.
പക്ഷേ ഇതിന്റെ പുറകിലുള്ള ആ ചെറിയ വീട്ടിലാണ് ഉമ്മ താമസിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്.
താമസിക്കുന്നത്.
അതെന്താണ് ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കാത്തത്?
അവർക്ക് അവിടെയാണ് ഇഷ്ടം. ചെറിയ വീട്ടിൽ അവർക്ക് കിടന്നാൽ മതി എന്നാണ് അവർ പറയുന്നത്.
അപ്പം എങ്ങനെയാണ്, അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നോ പ്രായത്തിന്റെ?
അവർക്ക് വേറെ പ്രത്യേകിച്ചുള്ള അസുഖമൊന്നുമില്ല. വയറ് ഇതിൻ്റെ സംബന്ധമായി എന്തെല്ലാം അത് ഗ്യാസിൻ്റെ കംപ്ലൈൻ്റ് ഉള്ളത് ആയുർവേദ മരുന്നാണ് അവർ കഴിച്ചുകൊണ്ടിരുന്നത്. അല്ല, വേറെ പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല.
ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ
ആ, ഭക്ഷണമൊക്കെ കുറവാണ്. വലുതായിട്ട് അവരൊന്നും കഴിക്കില്ല.
കുക്ക് ചെയ്യായിരുന്നോ ഉമ്മ തന്നെ?
ആ, ഇല്ല, കുക്കില്ല. ആരെങ്കിലും വന്ന് വേവിച്ച് കൊടുക്കും. ഇന്നൊരു പെൺമകൾ വന്നാൽ ഇന്ന് കഴിയും, നാളെ ഉച്ച വന്നേരം കാണും. അത് കഴിയുമ്പോൾ അവർ പോകുമ്പോൾ അടുത്ത ആൾ വരും. അങ്ങനെയുള്ള ഇപ്പോൾ ചെയ്തോണ്ട്
ചേട്ടൻ മരുമകനാണല്ലേ?
മരുമകൻ.
ഉമ്മയുടെ അടുത്ത് ഇതിനു മുമ്പ് എപ്പോഴാണ് വന്നത്?
ഞാൻ വന്നിട്ട് രണ്ട് മാസത്തിൽ കൂടുതലാകും.
അപ്പോഴ
എൻ്റെ ഭാര്യ ആഴ്ചയിൽ ഒരു ദിവസം വരും, ഇവിടെ കിടക്കും, പിറ്റേന്ന് പോകും.
വരും. അപ്പൊ എന്തെങ്കിലും അസ്വസ്ഥതയുള്ളതായിട്ട് പറഞ്ഞിരുന്നോ?
ആ, ഒരു അസ്വസ്ഥതയൊന്നും പറഞ്ഞിട്ടില്ല.
അഫാനെ കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന? എങ്ങനെയാണ് അഫാനുമായിട്ട് ഈ ഉമ്മ ഉണ്ടായിരുന്നത്? അവര് തമ്മിലൊരു ബന്ധം?
ബന്ധമെന്ന് വെച്ചാൽ ബാക്കിയുള്ള ചെറുമക്കളെ നോക്കണമെങ്കിൽ കൂടുതൽ അവൻ്റെ ഇളയ മോൻ്റെ മോനെന്നുള്ള പരിഗണന അഫാന് കൊടുത്ത് അതിന് പൈസ ഉണ്ടെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ അമ്മ ചോദിക്കും പെട്രോൾ അടിക്കാൻ പൈസ ഇല്ലമ്മ എന്ന് പറഞ്ഞിട്ട് ആവശ്യമുണ്ടൊക്കെ പോകും. അങ്ങനെയുള്ള ഇതുണ്ടായിരുന്നു.
സാമ്പത്തികമായിട്ട് അഫാനെ ഉമ്മ സഹായിക്കുന്നത് അറിയാമായിരുന്നോ?
ആർക്ക്
അഫാനെ ഉമ്മാമ്മ സഹായിക്കുന്നത് അറിയാമായിരുന്നു?
അത് കൊടുക്കും, അവർ പറയുമില്ലേ, പറയും ചെറുക്കൻ വന്ന് ഇതുപോലെ എണ്ണ അടിക്കാൻ പൈസ ഇല്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. അവർ സഹായിക്കുക തന്നെ.
എപ്പോഴാ ഇത് അറിഞ്ഞത്?
എന്താണ്
ഈ പ്രശ്നം ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് അറിയുന്നത് എപ്പോഴാ?
എങ്ങനെ പൈസ കൊടുത്തായിട്ടുള്ള ഞാനാ ഇവിടെ നിന്ന് ഇപ്പം രണ്ടാമത്തെ ചേട്ടത്തിൻ്റെ മോളാണ് വിളിച്ച് പറഞ്ഞത്.
അല്ല, കൊലപാതകം നടന്നു.
എല്ലാവരും പാങ്ങോട്ടമ്മ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ വിളിച്ച് പറഞ്ഞ് പാങ്ങോട്ടമ്മക്ക് വയ്യ, എല്ലാവരും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ് പെട്ടെന്ന് വരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ വന്നത്. അപ്പം പകുതി വഴി വന്നപ്പോൾ പറഞ്ഞ് അവിടെ പാങ്ങോട്ടമ്മയെ കാണിക്കില്ല, പോലീസൊക്കെ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് ആരെയും കാണിക്കില്ലെന്ന് പറഞ്ഞു. എന്നാലും നമ്മൾ വന്ന് ഇവിടെ നിന്ന് അല്ല അവന് എന്തരീ
അപ്പം പോലീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഇതാണ് സംഭവിച്ചതെന്ന്? അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, അപ്പോഴേ ആദ്യം വന്നവർ ഇവിടെ പറഞ്ഞിട്ട് പിന്നെ വന്നവർ പോലീസിൻ്റെ അടുത്ത് പോകണ്ടല്ലേ, ഈ വിവരങ്ങൾ എല്ലാം പറയുമല്ലോ. അങ്ങനെ അറിഞ്ഞതേ ഉള്ളൂ. അല്ലാതെ
അഫാൻ എന്താ സംഭവിച്ചത്? അഫാന്റെ മനസ്സിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായതെന്ന് എന്തെങ്കിലും?
അത് നമുക്ക് അറിഞ്ഞൂടെ. ഓരോരുത്തരുടെ പിള്ളേരെ സ്വഭാവം മാറാനൊക്കെ കാരണം എന്താണെന്ന് നമുക്കറിഞ്ഞൂടാ.
ഉം. അത് ഇതിനു മുമ്പ്
അല്ല, ഡെയിലി കാണുന്നവർക്കാണെങ്കിൽ അറിയാം. നമ്മൾ
ഇതിന് എങ്ങനെ അഫാനെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്?
അഫാന കഴിഞ്ഞ മാസം ഉണ്ട് ഒരു അളിയൻ്റെ ഇവിടെ കല്യാണം, അന്ന് അവിടെ വെച്ച് കണ്ട്.
ഉം. അപ്പൊ എങ്ങനെയായിരുന്നു കുടുംബക്കാരോടൊക്കെ പെരുമാറിയിരുന്നത്?
അവർ ഒരു കുഴപ്പമില്ല.
ഉം.
അവൻ ബഹുമാനിക്കുന്നവരെ ബഹുമാനിക്കും, ആ ലെവലിൽ തന്നെ അവൻ്റെ പോക്ക്. വേറെ
ഇപ്പൊ എന്താണ് അഫാന്റെ ഉമ്മായുടെ ഒരു ആരോഗ്യനില? ആശുപത്രിയിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആശുപത്രി വിവരം ചാനലിൽ നിന്ന് പറഞ്ഞതേ അറിവുള്ളൂ.
ഉം. ആശുപത്രിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആശുപത്രിയിൽ നിന്ന് വിളിച്ചൊന്നുമില്ല.
അഫാനെ കുറിച്ചുള്ള വിവരങ്ങളാണെങ്കിലും.
ഒന്നും അറിയാൻ വയ്യ. ചാനലിൽ നിന്നുള്ള അറിവേ നമുക്കുള്ളൂ.
ഉം.